ജയിൽ നോമിനേഷൻ ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. ജാസ്മിൻ, ശ്രീരേഖ, ഋഷി, അഭിഷേക്. ജിന്റോനെ ഒരിക്കലും ജയിൽ നോമിനേഷൻ എടുത്ത് പുതിയ പിള്ളേര് കിടക്കയല്ലേ, പിള്ളേരെ പിടിച്ചിട് എന്ന് ജാസ്മിൻ. അതിൻ്റെ ഇടയിൽ കൂടെയാണ് മോർണിംഗ് ആക്ടിവിറ്റി വന്നത്. നിങ്ങൾക്ക് ആരോടെങ്കിലും ക്ഷമിക്കണോ ക്ഷമ ചോദിക്കണോ ഒക്കെ ചോദിച്ചോളാൻ പറഞ്ഞ്. പിന്നെ അത് കഴിഞ്ഞിട്ട് രതീഷ് ഇവിടെ നിൽക്കണോ വേണ്ടേ, സിജോ എടുത്തിടയാണ്. രതീഷിനെ എന്തിനു കൊണ്ടുവന്നത്, വെറുതെ ഒന്നും കൊണ്ടുവന്നതായിരിക്കൂല എന്ന് സിജോ. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ രാവിലെ തന്നെ ജയിൽ നോമിനേഷനാണ് ഡിസ്കഷൻ. ആരൊക്കെ? ജാസ്മിൻ, അഭിഷേക് ഉണ്ട്. അഭിഷേക് ഇപ്പൊ ഗെയിമൊക്കെ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഋഷി, ശ്രീരേഖ. ശ്രീരേഖ ഇപ്പൊ ഋഷിക്ക് ഭയങ്കര ഇഷ്ടമാണ് ശ്രീരേഖനെ, സോറി ശ്രീരേഖയ്ക്ക് ഋഷിയെ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം എന്തായാലും പവർ റൂമിൽ ഉണ്ടാവും ശ്രീരേഖ ഉറപ്പിച്ചിരിക്കുകയാണ്. അതെ, അപ്പോ ഇനി ചത്താലും ജിന്റോനെ ജയിലിലേക്ക് വിടരുത് എന്നാണ് ജാസ്മിൻ പറയുന്നത്. അങ്ങേര് ജിൻഡോ ഈ സമയത്ത് ദോശ ചുട്ടോണ്ടിരിക്കുകയാണ്. പിള്ളേര് വരട്ടെന്നേ പുതിയ, പിന്നല്ലാണ്ട് പിള്ളേര്, പുതിയ പിള്ളേർ വരട്ടെന്നാണ് ജാസ്മിൻ പറയുന്നത്. അപ്പൊ ശ്രീരേഖ, എന്നാലും അയാൾ ജയിലിന്റെ പരിസരത്തൊക്കെ ഉണ്ടാകും. അപ്പൊ ജാസ്മിൻ അതിൻ്റെ ഇടയിൽ കൂടെ ജിൻഡോ അവിടെ, കാക്കാ എത്ര ദോശ ചുട്ട് കാക്കാ? അപ്പോ ഓ ചുട്ടോണ്ടിരിക്കണു, അത് എണ്ണാം. അയ്യോ കൈ കഴുകിട്ടെണ്ണേ, അവിടെയൊക്കെ പിടിച്ചതാണ്. ആ ശരി, ഓ ഭയങ്കര ചൂടും ജാസ്മിൻ. ആ പിന്നെ ഞാൻ വന്നിട്ട് എണ്ണാം കാക്കാ. ഇങ്ങേരുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ രതീഷ് ജിന്റോയിനെ അവിടെ നിന്ന് പറഞ്ഞിട്ട് തിരിച്ച് ഡിസ്കഷനൊക്കെ. അപ്പൊ ഇങ്ങേര് പറഞ്ഞാൽ കേട്ടോളൂ, പഞ്ചപാവമാണ്, പിന്നെ അത്രേ ഉള്ളൂ, കാക്കയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, പറഞ്ഞാലൊക്കെ കേട്ടോളും, എന്തായാലും ജയിലിൽ വിടണ്ട എന്നൊക്കെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. സിജോയിനെ കുറിച്ച് പറയുന്നുണ്ട്. സിജോ വെറും തള്ളു മാത്രമേ ഉള്ളൂ, ഗെയിമൊന്നുമില്ല, പുറത്തെന്തോ മാസാണെന്നാണ് വിചാരം. അപ്പം ശ്രീരേഖ അതൊക്കെ പിന്നെ ആയിരുന്നില്ലേ, തിരിച്ചു വന്ന ശേഷം മാസമൊന്നും അല്ല, അല്ലെങ്കിൽ ഞാൻ പുള്ളിയുടെ പുറകെ നടക്കുമായിരുന്നല്ലോ, ഇപ്പം മാസമൊന്നുമല്ല. ശ്രീരേഖയുടെ ഗെയിം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും കറന്റ്ലി ഇന്ന് ആരാണോ സ്ട്രോങ് അയാളുടെ കൂടെ നിൽക്കും, ആ ആഴ്ച ആരാണോ സ്ട്രോങ് അയാളുടെ കൂടെ നിൽക്കും. അതാണ് ശ്രീരേഖയുടെ ഗെയിം. അവിടെ മോർണിംഗ് ആക്ടിവിറ്റി. സായിക്ക് ഒട്ടും വയ്യ കേട്ടോ. അപ്പോൾ സായിനെ മാറ്റിയിരുത്താൻ വേണ്ടി bigg boss നോക്കുന്നുണ്ട്, അപ്പം മാറിയിരുന്നോളൂ. പക്ഷെ സായിനെ കൊണ്ട് ആദ്യം ചെയ്യിപ്പിച്ചു. നിങ്ങളെല്ലാവരും ഹാപ്പിയാണ്, അടിയൊക്കെ ഉണ്ടാക്കാമെന്ന് വെച്ച് bigg boss ചെയ്തതാണ്. അടിയും ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. മറക്കാൻ പറ്റാത്ത വേദനകളുണ്ടെങ്കിൽ ആരാണ് അത് സമ്മാനിച്ചത്, അവരെ ഇനി കാണാൻ പോലും അവരെ താല്പര്യമില്ല. ആരാണ് ആ വ്യക്തിയെ പറയണം, ക്ഷമിച്ചിരിക്കുന്നു അത് പറയണം, അവർക്ക് മാപ്പ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് പറയാം, എല്ലാം പറയാമെന്ന് പറയുന്നത്. സായി വന്ന് ആദ്യം പറയാണ്, ഞാനിവിടെ നിന്ന് വന്നപ്പോൾ ഞാൻ വേറൊരു പെർസെപ്ഷനിലാണ് വന്നത്, പക്ഷേ ശ്രീരേഖ ചേച്ചി ഭയങ്കര വൈബാണ് ചേച്ചി. ചേച്ചി കരഞ്ഞുകൊണ്ട് ശ്രീരേഖ വരുന്നുണ്ട്. ആണോ, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു സായി എന്ന് പറഞ്ഞ് ശ്രീരേഖ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്കിവിടെ ഏറ്റവും കൂടുതൽ വേദന നൽകിയത് നോറയാണ്, ഞാൻ ഏറ്റവും കൂടുതൽ കരഞ്ഞത് നോറയാണ്, നോറയാണ് കാരണം, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു നോറ. അത് കഴിഞ്ഞ് അഭിഷേക് വരുന്നുണ്ട്. എനിക്ക് വേറെ ആരെയൊന്നും പ്രശ്നമൊന്നുമില്ല, എനിക്കറിയായിരുന്നു ഞാനിവിടെ വരുമ്പോഴത്തേക്കും എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെടില്ലെന്ന്, ഞാൻ പറയുന്ന കാരണങ്ങളൊക്കെ എല്ലാവരും എന്നെ എതിരെ നിൽക്കുമെന്ന്. പക്ഷേ റസ്മിൻ എന്നെ വന്നിട്ട് എന്താണ് ഡോ താൻ എൻ്റെ പിള്ളേരെ തുറന്നോടോ എന്ന് പറഞ്ഞൊക്കെ വഴക്കിട്ടപ്പം എനിക്കിച്ചിരി കൊണ്ട്, അതുകൊണ്ട് ഞാൻ റസ്മിനോട് ക്ഷമിച്ചിരിക്കുന്നു ആദ്യത്തെ ദിവസം.
അത് കഴിഞ്ഞ് ഋഷി, അപ്സരയാണ് എനിക്ക് ക്ഷമിക്കാനുള്ളത്. ആ കുഴപ്പമില്ല, പോട്ട്, 50 ദിവസം കഴിഞ്ഞല്ല. നന്ദന വന്നിട്ട് സായി ചേട്ടൻ എനിക്ക് വേറെ ഒരു പ്രശ്നമില്ല, സായി ചേട്ടനടുത്താണ് എനിക്ക് പ്രശ്നം. സായി ചേട്ടൻ പറഞ്ഞാൽ പവർ റൂമിൽ കയറുന്ന അന്ന് എനിക്ക് ഭയങ്കര വിഷമമായി കേട്ടോ, ഫീലായി. അത് കഴിഞ്ഞ് സിജോ, എനിക്ക് ഈ സിമ്പതി എമ്പതിയുടെ ഒന്നും കാര്യമല്ല, പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നും വെക്കുന്ന ആളൊന്നും അല്ല. പക്ഷേ നോറ എന്ന് പറഞ്ഞ വ്യക്തി എന്നോട് ചെയ്തത് അതൊന്നുമല്ല. കാണുന്ന കാര്യങ്ങൾ പോയിട്ട് പലരോടും ഇന്ററാക്ട് ചെയ്ത് പിന്നെ ഞാനും വേറൊരാളും മറ്റൊരു വ്യക്തിയും ഇവിടെ എനിക്ക് അടി തന്ന വ്യക്തിയും തമ്മിലുള്ള കാര്യങ്ങൾ, സമരം തുടങ്ങിയത് ആരാണ് എന്നുള്ള വിഷയമൊക്കെ എടുത്തിട്ട് ക്രെഡിറ്റ് എടുക്കുന്നത് ഞാനാണ് എന്നൊക്കെ ആക്കി എന്നൊരു ടാർഗറ്റ് ആക്കി അതിലൊക്കെ കൊണ്ടുവന്നിരുന്നു നോറ. ഞാൻ ക്ഷമിച്ചിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഗെയിമർ എന്ന രീതിയിൽ എനിക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല കേട്ടാ. സാമൂഹിക പ്രതിബദ്ധതയായി ഞാൻ ഏറ്റെടുത്ത് ഞാൻ നന്നാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ് നോറേനെ. അതായത് ഡയറക്റ്റ് ടാർഗറ്റ് സിജോയുടെ നോറയാണ്. നോറയുടെ ഗെയിം അതേപടി സിജോ നോറയ്ക്കെതിരെ കളിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടാ. ശരണ്യ, എനിക്കിപ്പോഴും പറയാനുള്ളത് നോറയുടെ കാര്യമാണ്, ഋഷിയുടെ കേസിലാണ്. ഞാൻ മറന്ന കാര്യമാണ്, ഞാൻ എടുക്കുന്നില്ല. പിന്നെ ഞാൻ ജാൻമണിയെ സപ്പോർട്ട് ചെയ്തെന്ന് നോറ പറഞ്ഞു. ഞാൻ ജാൻമണിയെ സപ്പോർട്ട് ചെയ്തതല്ല, ഞാൻ പുള്ളിക്കാരിയെ മനസ്സിലാക്കി കൊടുത്തതാണ്. അർജുൻ വന്നിട്ട് ജിൻഡോ എൻ്റെ പേഴ്സണലായിട്ട് എൻ്റെ അസുഖത്തെ എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞത് എനിക്ക് ഭയങ്കര വിഷമായി, ക്ഷമിച്ചിരിക്കുന്നു. ജാസ്മിൻ വന്നിട്ട് എനിക്ക് പിന്നെ ഇവിടെ എല്ലാം ഗബ്രിയാണ്. ഗബ്രി ഇവിടെ എന്നെ എന്ത് നോക്കാതിരുന്നാലും മൈൻഡ് ചെയ്യാതിരുന്നാലും എനിക്ക് വിഷമമാണ്, സോ എനിക്ക് പ്രശ്നമാണ്. അത് കഴിഞ്ഞ് അൻസിബ, കുട്ടാ മോളെ കുട്ടാ മോളെ എന്നൊക്കെ എനിക്ക് ജാസ്മിൻ വിളിക്കുന്നതിനോട് എനിക്ക് അത്ര താല്പര്യമൊന്നുമില്ല. കാര്യം എനിക്കറിയാം ജാസ്മിൻ അങ്ങനെ, ഞാൻ പ്രായത്തെക്കാട്ടി ഒരുപാട് മൂത്തതാണ് ജാസ്മിനെക്കാട്ടി. അപ്പോൾ എനിക്കത് വിളിക്കുന്നതിനോട് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. പിന്നെ ഗബ്രി എന്നെ ചെയ്തതിൽ എനിക്ക് എന്നോട് ചെയ്ത ആക്ട് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അതും ഞാനിപ്പോൾ ക്ഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഗബ്രിയും ജാസ്മിനും അവിടെ ഇരുന്നുണ്ട്. പിന്നെ ഈ ഗബ്രിയും ജാസ്മിനും മറ്റുള്ളവർക്ക് കൊടുക്കാതിരിക്കുന്ന റെസ്പെക്റ്റ് ഉണ്ടല്ലോ, അതിനോടാണ് എനിക്ക് ദേഷ്യം വരുന്നത്. കാര്യം എന്നാൽ ബേസിക് ആയിട്ട് ഒരാൾക്കൊരിതുണ്ട്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കൊരു റെസ്പെക്റ്റ് കൊടുക്കണം, അത് ഇല്ല. പിന്നെ അവർ കാണിക്കുന്ന ജസ്റ്റേഴ്സ്, പോസ്റ്റേഴ്സ് ഒന്നും എനിക്കിഷ്ടമല്ല. അതിലുപരി അവർ എങ്ങനെയുള്ള പെരുമാറ്റം അതും എനിക്ക് പറ്റുന്നില്ല. അതൊക്കെ എനിക്കൊരിക്കലും മാറ്റാൻ പറ്റത്തില്ല. പക്ഷേ എനിക്ക് അവരോട് വേറെ ദേഷ്യമൊന്നുമില്ല. പിന്നെ അർജുൻ്റെ അടുത്ത് ഞാൻ ക്ഷമിച്ചിരിക്കുകയാണ്. പിന്നെ ഗബ്രി തള്ളാന്നും ഏജ് ഷെയ്മിങ് ഒക്കെ നടത്തുന്നുണ്ട്. bigg boss malayalam ത്തിൽ ആദ്യമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു ഏജ് ഷെയ്മിങ് നടക്കുന്നത് അല്ലേ? ഹിന്ദിയിലൊക്കെ നടക്കലുണ്ട്. സൽമാനൊക്കെ അതൊക്കെ അടുത്ത ആഴ്ച വന്ന് സൽമാൻ ഒട്ടും അംഗീകരിച്ച് കൊടുക്കാത്തൊരു കാര്യമാണ് ഏജ് ഷെയ്മിങ്. പ്രായത്തെ വെച്ചിട്ട് ഒരാളെ കളിയാക്കുക, മോശം പറയുക, അത് ഹിന്ദിയിൽ നടക്കുന്നുണ്ടായിരുന്നു. അത് malayalam ത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഈ സീസണിലാണ് കാണുന്നത്. എല്ലാം ഇങ്ങനെ പറയുന്നതൊക്കെ malayalam ത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. എനിക്കറിയില്ല, കൂടുതലും കാണുന്നത് malayalam ഈ സീസണിലാണ്. അപ്പോൾ ജിൻഡോ കാണിക്കുന്നതിൽ തെറ്റുണ്ട്, പക്ഷേ എവിടെയോ ജിന്റോയിൽ ഇന്നസെൻസ് ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ അതൊക്കെ വേറെ രീതിയിൽ എടുക്കരുതെന്നാണ് അൻസിബ പറയുന്നത്. ജിൻഡോ ടവർ ടാസ്കിൽ എന്നെ അർജുൻ വലിച്ചെടുത്ത് എറിഞ്ഞതൊക്കെ ഒരാൾ കണ്ട് ചിരിക്കുകയായിരുന്നു. ആരെ? ഗബ്രീനെ.
ആ കുഴപ്പമില്ല, ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. പിന്നെ എനിക്കൊരു ഗബ്രി എൻ്റെ അടുത്ത് എൻ്റെ മുന്നിൽ ഡ്രസ്സില്ലാതെ വന്നപ്പോഴത്തേക്കും ഞാൻ ഗബ്രിയുടെ അടുത്ത് പറഞ്ഞായിരുന്നു നീ ശരീരമൊക്കെ ഒന്ന് നോക്കണം, അതിനെ വേറെ രീതിയിൽ കൊണ്ടുപോയി ആക്കി പറഞ്ഞു, ജിമ്മിൻ്റെ കാര്യം അതൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര ഹേർട്ടായി. ഇന്നലെ പിന്നെയും ടാസ്കിൽ ഞാൻ ഗബ്രിയുടെ അടുത്ത് പോയപ്പോൾ ഗബ്രി വേറെ രീതിയിലാണ് ഞാൻ അപ്രോച്ച് ചെയ്യുന്നതായിട്ടാണ് പറഞ്ഞത്. അതൊക്കെ എനിക്ക് വിഷമമുണ്ട്. ഇവിടെ നിന്ന് മരണമെന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, നമ്മൾ ഈ വീട്ടിൽ നിന്ന് പോകുന്നത് നമ്മുടെ മരണം പോലെയാണ്. അപ്പോൾ ഇതൊക്കെ ആരും കൊണ്ടുപോകത്തില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതൊക്കെയായിട്ട് ഭയങ്കര ഇമോഷണലായിട്ടൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗബ്രി വന്ന് മാപ്പ് വെച്ച്. നോറ ഡേ 1, ഞാൻ ഡേ 1 ഡേ 2 ഡേ 3 കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അവിടെയുള്ളവർ എൻ്റെ പൊന്നോ 50 ദിവസത്തെ പറയുമോ? പക്ഷേ ക്ഷമിക്കാത്ത കുറേ കാര്യങ്ങളുണ്ട്, അതൊന്നും ഞാൻ പറയില്ല. ക്ഷമിച്ച കാര്യം പറയാം. ഹോ സമാധാനം. അവിടെ സായി ചേട്ടൻ പറഞ്ഞ കാര്യം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു. ഞാൻ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടൊന്നും അല്ല പെരുമാറുന്നതെന്നാണ് പറഞ്ഞത്. എനിക്ക് ഹേർട്ടായി, ക്ഷമിച്ചിരിക്കുന്നു. ഗബ്രി വന്നിട്ട് എനിക്ക് ക്ലാരിഫിക്കേഷൻ തരുന്നുണ്ട് ജിന്റോയുടെ കാര്യത്തിൽ. പക്ഷെ കുഴപ്പമില്ല, ഞാൻ 1-2 രാത്രി വിട്ടിട്ട് ആരോടും പേഴ്സണൽ ഇതൊന്നും വെക്കലില്ല. പക്ഷെ നിങ്ങൾ ആരോടെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയുന്നു, അപ്പോളജൈസ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്സര ഋഷി എന്നോട് ക്ഷമിച്ചത് 50 ദിവസം കഴിഞ്ഞിട്ട്. അപ്പൊ ഞാൻ പിന്നെ ഒരു കാര്യം ഇവിടെ നടന്നു, എനിക്ക് ക്ഷമിക്കാൻ പറ്റാത്ത കാര്യം. അപ്പൊ നമ്മൾ അയ്യോ അതിപ്പോഴ് നന്ദനയുടെ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചില്ല. എനിക്കത് ക്ഷമിക്കാൻ കഴിഞ്ഞില്ല, എന്നെ ആരും വിളിച്ചില്ല. എന്നിട്ട് നന്ദന ചോദിക്കുകയാണ് എൻ്റെ ബർത്ത്ഡേക്ക് എന്തുകൊണ്ട് ചേച്ചി വന്നില്ല എന്നുള്ളത്. ഇതാണ് കാരണം, എന്നെ അത്രയ്ക്ക് വിലയില്ലാണ്ടായല്ലേ. അയ്യോ. ശ്രീരേഖയല്ല, ശ്രീതു വന്നിട്ട്, ശ്രീതുവിന്റെ കാര്യം എനിക്ക് മനസ്സിലായിട്ടോ. റസ്മിൻ വന്നിട്ട് ഗബ്രീനെയാണ് പറയുന്നത്. ഗബ്രിയോട് എനിക്ക് കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എനിക്ക് മാറ്റണം, വേറൊന്നും കൊണ്ടല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നോറ റസ്മിനെ പിടിച്ചിരുത്തി ആരംഭിക്കുകയാണ്. നോറ സത്യം പറഞ്ഞാൽ അവർ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊന്നുമില്ല. നോറ നന്നായിട്ട് റസ്മിനെ യൂസ് ചെയ്യുന്നുണ്ട് ഗെയിമിൽ. അതായത് റസ്മിനാണ് കേൾവിക്കാരി, പിടിച്ചിരുത്തിയിട്ട് കേൾപ്പിച്ചു കൊടുക്കും. അതെ തന്നെ പിന്നാലാണ് നോറയുടെ ഗെയിം, അത്രേ ഉള്ളൂ. നോറ റസ്മിനെ പിടിച്ചിരുത്തിയിട്ടാണ് പ്രേക്ഷകരോട് ഇത് ചെയ്യുന്നത്, അതായത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. പ്രേക്ഷകരോട് പറയാനുള്ളത് റസ്മിനെ പിടിച്ചിരുത്തി പറയും, അത്രേ ഉള്ളൂ. റസ്മിനെ കിട്ടാത്തപ്പോൾ ക്യാമറ നോക്കി പറയും. ഇനിയിപ്പോൾ അൻസിബയും നോറയും ഇവിടെ ജാസ്മിനെ കുറിച്ചിട്ട് പറയാം ഡിസ്റെസ്പെക്റ്റ് ആയിട്ട്. ശ്രീരേഖ മിണ്ടാണ്ട് നിൽക്കുന്നുണ്ട്. ശ്രീരേഖ അങ്ങനെ ഇപ്പം എതിർത്ത് നിൽക്കുന്ന രണ്ട് വ്യക്തികളേ ഉള്ളൂ, അത് ജിന്റോയും രതീഷും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരെ എല്ലാവരെയും ശ്രീരേഖ അവരുടെ പവർ അനുസരിച്ചും അവരുടെ അപ്പോഴത്തെ സ്റ്റാറ്റസ് അനുസരിച്ചുമാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അടുത്ത ആഴ്ച സിജോ പവർഫുൾ ആവുകയാണെങ്കിൽ സിജോയുടെ കൂടെ പോയിരിക്കും ആ രീതിയിൽ. പക്ഷെ അതൊരു ഭയങ്കരമായ നെഗറ്റീവ് ഗെയിമാണ്. പ്രേക്ഷകർക്കത് എങ്ങനെ മനസ്സിലാക്കുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ എടുത്തു കഴിഞ്ഞാലേ ഒരു സ്റ്റാമ്പ്. ഇപ്പൊ ജാസ്മിൻ എന്തൊക്കെ പറഞ്ഞാലും ജാസ്മിൻ ഗബ്രിയുടെ കൂടെ നിൽക്കുള്ളൂ. അത് സ്ട്രെയിറ്റ് ഗെയിമാണ്, അത് ഫിക്സഡ് ഗെയിമാണ്, അത് സ്റ്റാൻഡാണത്. എന്തൊക്കെ വന്നാലും ഗബ്രിയുടെ കൂടെ നിൽക്കൂ. പക്ഷെ ഇതങ്ങനെയല്ല, മാറി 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 അത് ശരിയല്ല. അത് ആ ഗെയിം അത് ഒരു വീക്ക് ഗെയിമാണ്. കാര്യം നമുക്കൊരു സ്റ്റാൻഡും ഇല്ലെന്ന അർത്ഥം, നമുക്ക് സ്വന്തമായിട്ട് ഒന്നുമില്ല, പലരിടത്തും പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് സിജോ പുറത്തു പോയ രതീഷിനെ എന്തിനായിരിക്കും ഇങ്ങോട്ട് കൊണ്ടുവന്നെന്നുള്ള ഒരു ചർച്ചയാണ്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട് ആദ്യ ആഴ്ച കാട്ടിക്കൂട്ടിയില്ലേ കുറെ കാര്യങ്ങൾ, അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നത് തന്നെയാണ്. പിന്നെ ഇപ്പൊ നമ്മളിവിടേക്ക് സംസാരിക്കുന്നില്ല, അത് തന്നെയാണ് പുള്ളിയുടെ വിജയം. പിന്നെ അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട് ഇയാൾ പിന്നെ കണ്ടന്റ് മേക്കർ ആണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല, ഏറ്റവും വേസ്റ്റ് കണ്ടന്റ് മേക്കർ ആയിരിക്കും എന്നാണ് ഗബ്രി പറയുന്നത്. കണ്ടന്റ് ഏറ്റവും കുറഞ്ഞ ക്വാളിറ്റി കണ്ടന്റ് ആയിരിക്കും ഈ രതീഷ് കൊടുത്തിട്ടുണ്ടാവുക എന്നാണ് ഗബ്രിയൊക്കെ പറയുന്നത്. നമ്മളിവിടെ ഇരിക്കുന്നത് സംസാരിക്കുന്നതൊക്കെ അത് ഗെയിമിൽ വരുന്നതാണ് എന്ന് ജിൻഡോ പറയുന്നത്. അപ്പോൾ സിജോ ഒരാളെ മാത്രം എന്തിനിവിടെ കൊണ്ടുവന്നു? അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് രതീഷിന്റെ ക്വാളിറ്റിയെ കാട്ടിയും അയാൾ കൊടുത്ത കാര്യങ്ങൾ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്ന അയാൾ വളരെ ഓവർ സ്മാർട്ടായിരുന്നു എന്ന് രതീഷിനെ ഇരുത്തി തന്നെ പറയുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം ഈ ചർച്ച എവിടം വരെ പോകുന്നുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും രതീഷിനെ കൊണ്ടുവരണം. അപ്പോൾ ഒരുപാട് പേര് എൻ്റെ കമ്മ്യൂണിറ്റി പോൾ കൊണ്ടുവരണം എന്നാണ് കാര്യം. ഒരു ചാൻസ് കൊടുക്കാം. കാര്യം അവിടെ നിൽക്കുന്ന എല്ലാവരും ഭയങ്കരമായിട്ട് ഗെയിം കളിച്ചങ്ങ് തകർക്കുന്നൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.